എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും cardamom പ്ലാന്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മണ്ണിൻ്റെ pHനെ പറ്റിയും എന്താണ് PH, അതെങ്ങനെയാണ് നമ്മുടെ വിളവിനെ ബാധിക്കുന്നത് എന്നുള്ള വിഷയമാണ്. കൃഷി ചെയ്യുന്ന എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും മണ്ണിൻ്റെ PH കുറവാണ്, മണ്ണിൻ്റെ PH കുറവായതുകൊണ്ടാണ് നമുക്ക് വിളവ് ലഭിക്കാത്തതെന്നെല്ലാം. അപ്പോൾ എന്താണ് PH, അത് ഏത് രീതിയിലാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ള വിവരങ്ങൾ നമുക്കിന്ന് ശ്രദ്ധിക്കാം. സാധാരണഗതിയിൽ PH എന്ന് പറയുന്നത് മണ്ണിൽ അടങ്ങിയിട്ടുള്ള ഹൈഡ്രജൻ അയോൺസിൻ്റെ കോൺസെൻട്രേഷനാണ് PH എന്ന് പറയുന്നത്. ഈ ഹൈഡ്രജൻ അയോൺസിൻ്റെ കോൺസെൻട്രേഷൻ കൂടുന്നതനുസരിച്ച് മണ്ണിൻ്റെ അസിഡിറ്റി കൂടുന്നു. നമ്മൾ PH അളക്കുന്നത് 0 മുതൽ 14 വരെയുള്ള സ്കെയിലിലാണ്. അതിൽ 0 മുതൽ 7 വരെയുള്ളതിനെ നമ്മൾ അസിഡിക് എന്നും 7നെ നമ്മൾ ന്യൂട്രൽ എന്നും 7ന് ശേഷം 7 മുതൽ 14 വരെയുള്ളതിനെ ആൽക്കലി എന്നും പറയും. ഈ PH വളരെയധികം കുറവാണ് എന്നുണ്ടെങ്കിൽ അത് മണ്ണിൽ നിന്നും ചെടിക്ക് കിട്ടുന്ന ന്യൂട്രിയൻസിൻ്റെ അളവിനെ കുറയ്ക്കും. ന്യൂട്രിയൻസ് മണ്ണിലുണ്ട് എങ്കിലും അത് ചെടിക്ക് കൃത്യമായിട്ട് എടുക്കുവാൻ സാധിക്കുകയില്ല. pHൻ്റെ വാല്യൂ 6.5-ന് താഴെയാണ് എന്നുണ്ടെങ്കിൽ ആ മണ്ണ് അസിഡിക് ആയിരിക്കും. ഏലകൃഷിയെ സംബന്ധിച്ച് സ്ലൈറ്റ്ലി അസിഡിക് ആയിട്ടുള്ള ഒരു മണ്ണാണ് ആവശ്യം. അതായത് PH 6-നും 6.5-നും ഇടയിലുള്ള വാല്യൂ ആണ് ഏലകൃഷിയെ സംബന്ധിച്ച് നല്ലത്. എന്നാൽ pHൻ്റെ വാല്യൂ 6-ന് താഴെ പോവുക, അതായത് അസിഡിക് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ആവശ്യത്തിനുള്ള nitrogen, phosphorus, potassium, calcium, magnesium പോലുള്ള മൂലകങ്ങൾ ലഭിക്കുകയില്ല. എന്നാൽ PH 6-ന് താഴെ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ അലൂമിനിയം, മാംഗനീസ് പോലുള്ള മൂലകങ്ങൾ മണ്ണിൽ കൂടുതലായിട്ട് അവൈലബിൾ ആകുകയും അത് ചെടിക്ക് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അസിഡിക് soil പോലെ തന്നെ പ്രശ്നമാണ് ആൽക്കലൈൻ soil. അതായത് PH 7.5-ന് മുകളിലോട്ട് 14 വരെയാണ് എന്നുണ്ടെങ്കിൽ അതിനെയാണ് ആൽക്കലൈൻ soil എന്ന് പറയുന്നത്. എന്നാൽ സാധാരണഗതിയിൽ idukki ജില്ലയിലെങ്ങും ഈ ആൽക്കലൈൻ soil കാണാറില്ല. tamilnadu ടിലും മറ്റുമാണ് ആൽക്കലൈൻ soil അധികമായി കാണുന്നത്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എങ്ങനെയാണ് ഒരു മണ്ണ് അസിഡിക് ആകുന്നത് എന്നുള്ളതാണ്. വലിയ തോതിൽ മഴ പെയ്യുകയും കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം പോലുള്ള അയോൺസ് മണ്ണിൽ നിന്ന് ഒഴുകിപ്പോകുന്ന സാഹചര്യത്തിൽ മണ്ണ് അധികമായി അസിഡിക് ആകുന്നു. അതുപോലെ ഏതുതരം പാറ പൊടിഞ്ഞിട്ടാണ് മണ്ണ് രൂപീകൃതമായിരിക്കുന്നത്, ഇതും അസിഡിറ്റിയെ നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ്. അമോണിയം ഫെർട്ടിലൈസേഴ്സിൻ്റെ കൂടുതലായിട്ടുള്ള ഉപയോഗവും മണ്ണിൻ്റെ അസിഡിറ്റി കൂട്ടുന്നു. ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ ഉള്ള ഭാഗങ്ങളിൽ പെയ്യുന്ന മഴ മണ്ണിലേക്ക് ആസിഡ്സിനെ കൂടുതലായിട്ട് എത്തിക്കുകയും അത് മണ്ണിൻ്റെ അസിഡിറ്റി കൂട്ടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഏലകൃഷിയല്ല മറ്റെന്ത് കൃഷി ചെയ്യുന്ന ആളാണ് എങ്കിലും ആദ്യം തന്നെ മണ്ണിൻ്റെ PH കണ്ടുപിടിക്കുക. PH സാധാരണഗതിയിൽ കണ്ടുപിടിക്കുവാൻ PH മീറ്ററാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മളിപ്പോൾ സാധാരണ മണ്ണിൽ കുത്തി നോക്കുന്ന ടൈപ്പ് PH metre ഉപയോഗിക്കാതെ മണ്ണ് ഒരു ലാബിൽ കൊടുത്ത് ലാബിലെ PH മീറ്ററിൻ്റെ സഹായത്തോടു കൂടി പരിശോധിക്കുന്നതായിരിക്കും ഉത്തമം. അങ്ങനെ പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മണ്ണിൻ്റെ PH അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മണ്ണിൻ്റെ PH 6-ന് താഴെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെയധികം മൂലകങ്ങൾ ചെടിക്ക് ലഭ്യമാകാതെ വരും. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് മണ്ണിൻ്റെ PH ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് മണ്ണിൻ്റെ PH correct ചെയ്യാൻ സാധിക്കും? സാധാരണഗതിയിൽ മണ്ണിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു ബഫർ ആക്ഷൻ ഉണ്ട്. അതായത് പെട്ടെന്ന് നമ്മുടെ PH change ആവുകയില്ല, അത് കൂടുകയുമില്ല കുറയുകയുമില്ല. അപ്പോൾ മണ്ണിൻ്റെ PH 6-ന് താഴെയാണ് ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ്. അത് PH എത്ര താഴെയാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് മണ്ണിൽ കൊടുക്കാം. PH correct ചെയ്യാൻ വേണ്ടി നമ്മൾ മണ്ണിൽ കുമ്മായം കൊടുക്കുമ്പോൾ ആ കുമ്മായം നേരിട്ട് മണ്ണിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലാതെ കലക്കി ഊറ്റരുത്. അതുപോലെ വളപ്രയോഗം നടത്തുമ്പോൾ എക്സസ് അമോണിയ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഒഴിവാക്കുക. ഓർഗാനിക് മാറ്റർ കൂടുതലായിട്ട് മണ്ണിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മണ്ണിൽ PH കുറയുന്നത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ലഭിക്കുന്നതിനെ തടയും. അതുപോലെ തന്നെ മണ്ണിൽ ആവശ്യത്തിന് വേണ്ട മൈക്രോ ഓർഗാനിസത്തിൻ്റെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ PH ഒരു 6-നും 6.5-നും ഇടയിൽ നിലനിർത്താൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ വിളവ് വർദ്ധിപ്പിക്കുവാനും അമിതമായിട്ടുള്ള വളപ്രയോഗം കുറയ്ക്കുവാനും സഹായിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.